ബാലതാരമായി തന്നെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടിയാണ് നടി sanusha santhosh. ഒരുപാട് വർഷങ്ങളായി താരം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കാൻ തുടങ്ങിയിട്ട്. വിദേശത്ത് ഉപരിപഠനത്തിന് പോയിരിക്കുകയായിരുന്നു താരം. പക്ഷേ ഈ കാര്യങ്ങളൊന്നും താരം ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് താരം സ്വന്തമാക്കിയ ഈ ഒരു നേട്ടത്തിനെ എല്ലാവരും പ്രശംസിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും രംഗത്ത് വരികയാണ്. കാരണം ഇതിനു മുൻപേ ഉപരിപഠനത്തിന് വേണ്ടി താൻ ഇപ്പോൾ വിദേശത്താണെന്നോ മറ്റു കാര്യങ്ങളോ ഒന്നും സനുഷ പങ്കുവച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ സ്കോട്ട്ലാൻഡിലെ eidenburg സർവകലാശാലയിൽ നിന്നും ബിരുദം കരസ്ഥമാക്കിയ വാർത്തയാണ് താരം സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചിരിക്കുന്നത്. ഡിൻബർഗ് സർവകലാശാലയിലെ ഗ്ലോബൽ മെന്റൽ ഹെൽത്ത് ആൻഡ് അസോസിയേറ്റിൽ നിന്നും എം എസ് സി ബിരുദം പൂർത്തിയാക്കിയ സന്തോഷ വിവരമാണ് ആരാധകരുമായി ഇന്ന് താരം പങ്കുവച്ചിരിക്കുന്നത്. എല്ലായ്പ്പോഴും തന്നോടൊപ്പം നിന്ന കുടുംബത്തിന് വേണ്ടിയുള്ള സമർപ്പണമാണ് ഈ നേട്ടമെന്നും താരം കുറിച്ചു. ബിരുദദാന ചടങ്ങിൽ എന്റെ പേര് വിളിക്കുന്നതും കാത്ത് ഹാളിലിരിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും മോഹങ്ങളുമായി വളരെ അകലെ നിന്ന് ഈ രാജ്യത്തെത്തിയ ഒരു പെൺകുട്ടിയെ ഞാൻ ഓർത്തു. രണ്ടു വർഷങ്ങൾ നീണ്ട പോരാട്ടങ്ങൾ, പഠനം ഉപേക്ഷിക്കാനുള്ള ചിന്ത, കരച്ചിലും ഉറക്കമില്ലാത്ത രാത്രികളും, പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടുമുള്ള ജോലികൾ, കഠിനാധ്വാനം എന്നിങ്ങനെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും ഒപ്പമുണ്ടായിരുന്നു തനിക്ക്. പക്ഷേ ഇപ്പോൾ എന്റെ അധ്വാനത്തിന് ഫലമുണ്ടായി എന്ന് ഓർക്കുമ്പോൾ വളരെയധികം സന്തോഷവും അതുപോലെ തനിക്ക് അഭിമാനവും തോന്നുന്നു എന്നാണ് സനുഷ പങ്കുവച്ചിരിക്കുന്നത്. സനുഷയുടെ ഈ ഒരു നേട്ടത്തിന് ഒരുപാട് ആരാധകരും സനുഷയെ സ്നേഹിക്കുന്നവരുമാണ് ഇപ്പോൾ ആശംസ അറിയിച്ച് രംഗത്ത് വരുന്നത്.